നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ചെറിയൊരു വേഴമാറ്റം വരുന്നത് കൊണ്ടാണ് ഇപ്പം ഈ വീഡിയോ ഇടുന്നത്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതി രേവതി ഈ നാളുകാർക്ക് കഴിഞ്ഞ കാലം കൊണ്ട് വേഴൻ നാലിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെ നാലിൽ വേഴം സഞ്ചരിക്കും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് വരെ വേഴൻ ഉച്ചത്തിൽ വരികയാണ്, മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക്. ഇപ്പം മീനൻ രാശിയുടെ അധിപതിയാണ് വേഴഗ്രഹം, പത്താം ഭാവാധിപനുമാണ്. അതുകൊണ്ട് ഈ മീനൻ രാശിക്കൂറുകാർക്ക് ഈ വേഴമാറ്റം വളരെ അനുകൂലമാണ്. വേഴ അഞ്ചിന് നിന്ന പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യന്തി പ്രതിബോധയശ മനസന്തുഷ്ടിശ പുണ്യോദയനാണ്. പുത്രസ്യ ലാഭം എന്ന് വെച്ചാൽ ഉള്ള മക്കൾക്ക് ആയുസ്, ആരോഗ്യം, അഭിവൃദ്ധി, വിദ്യ, ഉദ്യോഗ, സമ്പത്ത്, സൗഭാഗ്യം, അധികാരം, നല്ല പ്രൊമോഷൻ, സാലറി, മെച്ചമൊക്കെ കിട്ടും. മക്കളില്ലാത്തവർക്കും മക്കളുണ്ടാവും, ഉള്ള പിള്ളേർക്കും നല്ലതായിട്ടുള്ള ഭാഗ്യങ്ങൾ കിട്ടും. പിള്ളേരുടെ വിവാഹവും ഉദ്യോഗമൊക്കെ കിട്ടി അതിൻ്റെ സന്തോഷവും നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് എല്ലാ തരത്തിലും പിള്ളേരെ കൊണ്ടുള്ള വിഷമതകൾ മാറി കിട്ടും. അഥവാ ആരോഗ്യം, നമ്മുടെ അസുഖങ്ങളും മാറും. ആരോഗ്യം എന്ന് പറയുന്നൊരു പ്രധാന ഘടകമാണ്. എത്ര തടിയും മുടിയും കഴിവും അറിവും ഉണ്ടെങ്കിലും നമ്മൾ കിടന്നു പോയാൽ എല്ലാം പോയി. അപ്പോൾ നമ്മുടെ അസുഖങ്ങൾ മാറി കിട്ടും. വലിയ സർജറിയൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചികിത്സ കൊണ്ട് മാറി കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്ത് വേണോ ചെയ്തോ, ആരോഗ്യം കിട്ടും. ദീ എന്ന് വെച്ചാൽ ബുദ്ധിശക്തി ഇതൊക്കെ വർദ്ധിക്കും. മനസ്സന്തുഷ്ടി, മനസ്സിന് സന്തോഷവും പുണ്യമൊക്കെ കിട്ടും. പുണ്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു ദുഷ്ടന്മാരെ പോലെ സംസാരിച്ചാലും ഞാൻ പറഞ്ഞത് അത് അവർക്ക് വിഷമം തോന്നി എന്ന് തോന്നി അവരെയൊക്കെ സ്നേഹിച്ച് സഹായിച്ച് അവരുടെ പ്രീതി കിട്ടി ശുദ്ധനും ആ ആ ദുഷ്ടനും ശുദ്ധനായിട്ട് തന്നെ മാറുന്ന ഒരവസ്ഥയുണ്ടാകും. അങ്ങനെ സന്താന ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ട് കൊള്ളാം. കൂടാതെ ഈ പ്രതിഭോദേശാനാണ് കലാപ്രതിഭ, കായിക പ്രതിഭ, അവാർഡുകൾ, അംഗീകാരങ്ങൾ, അവസരങ്ങൾ, അധികാരികളുടെ പ്രീതി ഇതൊക്കെ കിട്ടും. കൂടാതെ ഉച്ചത്തിൽ നിന്നുള്ള ഫലം എന്താണ്? ശൃംഗസ്ഥിതേ തനുപദോ സദനസ്സവീരാം ജേതാന്തഷാം കലുഭവേൽ പ്രഥമാനത്തെ ജസധനം, നല്ല ഉത്സാഹം, വീരത്വം ഇതൊക്കെ കിട്ടും. സ അതേപോലെ ശൃംഗസ്ഥിതേ തനുപദോ സധനം, പൈസ കിട്ടും.
നമുക്കെല്ലാവർക്കും പൈസയാണല്ലോ ആവശ്യം. ഇവിടെ എല്ലാ നാട്ടിലും എല്ലാ രാജ്യത്തും ഈ ആളുകൾ പോയി കഷ്ടപ്പെടുന്നത്, ഉന്നത വിദ്യ നേടുന്നത്, ഉദ്യോഗത്തിന് പോണത്, ശമ്പളം വാങ്ങിക്കുന്നതൊക്കെ എന്തിനു വേണ്ടി? പൈസ കിട്ടാൻ വേണ്ടിയാണല്ലോ. ചുമ്മാ സേവനമായിട്ട് ഏതെങ്കിലും മേഖലയിലുള്ളൊരു സൗജന്യമായിട്ടെല്ലാം ചെയ്യാറുണ്ട്? ഒന്നും ചെയ്യാറില്ല. എല്ലാവർക്കും പൈസ കിട്ടിയാലേ ജീവിക്കാൻ പറ്റും, ശമ്പളം കിട്ടിയാലേ ജീവിക്കാൻ പറ്റും. ഞാനും നിങ്ങൾക്കൊരു ഫലം പറഞ്ഞു തരണമെങ്കിൽ നിങ്ങൾ തരുന്ന പൈസ കൊണ്ട് എനിക്ക് അരി വാങ്ങിക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ദക്ഷിണയും പൈസയൊക്കെ ചോദിക്കുകയും വാങ്ങിക്കുകയും തരണതും കുറ്റകരമല്ല. കിട്ടുന്നത് വാങ്ങിക്കണം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സർക്കാർ പൈസ കൊടുക്കും. ഉദ്യോഗം ഇല്ലാത്തവരെല്ലാം സാധാരണക്കാർ കൊടുക്കുന്ന പൈസയാണ് വാങ്ങിച്ച് ജീവിക്കുന്നത്. അത് ഡോക്ടറായിരുന്നാലും എഞ്ചിനീയറായിരുന്നാലും വക്കീലായിരുന്നാലും ജ്യോത്സ്യനായിരുന്നാലും ആരായിരുന്നാലും അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നോക്ക്, ആ സദാനം പൈസ കിട്ടും, സവീര ഉത്സാഹം വീരത്വം കിട്ടും. ജേതാവെന്ന് വെച്ചാൽ ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും കാര്യത്തിനും പോയാലും നിങ്ങൾ വിജയിച്ച് നേടും. വിജയിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന തൊഴിൽ പരാജയപ്പെട്ടു പോകണമെന്ന് പറഞ്ഞും ആരും ഒന്നും ചെയ്യാറില്ല, ചെയ്യാറുണ്ട്. നമ്മൾ ചെയ്യുന്നത് കഴിഞ്ഞ കാലത്ത് ചെയ്തതിനേക്കാൾ കുറച്ചും കൂടെ നല്ലതായിട്ട് ചെയ്യണം, കുറച്ചും കൂടെ അംഗീകാരം കിട്ടണം, അവാർഡ് കിട്ടണം, അനുമോദനങ്ങൾ കിട്ടണമെന്നല്ലേ എല്ലാവരും പ്രവർത്തിക്കും. ഒരു അധ്യാപകനാണെങ്കിലും അഭിനേതാവായിരുന്നാലും ഒരു പ്രൊ പ്രൊഫഷണലിസ്റ്റ് ആയിരുന്നാലും ഒരു ഡോക്ടറായിരുന്നാലും കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് പരാജയങ്ങൾ മാറ്റി കണ്ടെത്തിയ പരാജയങ്ങൾ ആവർത്തിക്കാതെ വിജയിച്ച് നേടാനുള്ള കഠിന പരിശ്രമമാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. അങ്ങനെയൊക്കെ വിജയിച്ച് നേടാനും അഭിമാനവും തേജസ്സും ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ കിട്ടാനും യോഗമുണ്ട്. സ്ഥാനമാനങ്ങൾ കിട്ടാൻ യോഗമുണ്ട്. ഏഴ് നാല് നീക്കുമ്പോൾ ക്ഷേത്രങ്കോ ശയനാസനാന് സുഖം ഇത്യേഷാം ഹീലാഭോ ഭവേ. അപ്പം നാലിലാണ് വേഴം നിൽക്കുന്ന നിന്നിരുന്നത്. ഇനിയിപ്പം ഡിസംബർ അഞ്ച് കഴിയുമ്പോൾ നാലിലോട്ടാണ് വരണത്. അപ്പോൾ വീട്, വസ്തു, കെട്ടിടം, വാഹന അഭിവൃദ്ധി, അവസരം, സുഖങ്ങൾ, നന്മകൾ, കീർത്തികൾ, എല്ലാ നേട്ടങ്ങളും കിട്ടും. പക്ഷെ അവർക്ക് കോട്ടവും ഉണ്ട്. അത് വേഴമാറ്റം കൊണ്ടല്ല, ഏഴരാണ്ട ശനി എന്ന് പറയുന്ന വലിയൊരു ദുരന്തം ഇവർക്ക് പോകുന്നുണ്ട്. അത് ഈ മീനക്കൂറുകാർക്ക് ജന്മശനി എന്ന് പറയും. ജന്മത്തിൽ ശനി നിൽക്കുന്ന സമയം എത്ര വലിയ വമ്പനും കൊമ്പനും വീണു പോണ സമയം. ഏഴാണ്ട ശനി എന്ന് പറയുന്നത് രാമലക്ഷ്മണന്മാർ രാജ്യവും ഭരണവും നഷ്ടപ്പെട്ട് വനത്തിൽ കയറിയ സമയം. അതുകൊണ്ട് വേദത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അവസരങ്ങൾ, അംഗീകാരങ്ങൾ, മെച്ചങ്ങൾ, നേട്ടങ്ങൾ ഒരു ഭാഗത്തുനിന്ന് കിട്ടണമെങ്കിലും മറ്റൊരു ഭാഗത്തുനിന്ന് ശത്രുത, വിരോധം, കഷ്ടനഷ്ടങ്ങൾ, അപകടങ്ങൾ, അസുഖങ്ങൾ, വിഷമങ്ങൾ, പാരകൾ ഇതൊക്കെ വന്ന് ചെയ്യാത്ത കുറ്റത്തിന് നമുക്ക് കേസുകൾ, നിയമ നടപടികൾ, പോലീസ് കേസുകൾ, കോടതി വ്യവഹാരങ്ങൾ, പോലീസ് സ്റ്റേഷനിലും ജയിലിലൊക്കെ കിടക്കാൻ തന്നെ യോഗങ്ങളൊക്കെ ഉള്ള സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഏഴരാണ്ട് ശനി എന്ന് പറയുന്നത് ഇവിടെ രാമനും ലക്ഷ്മണനും ചെങ്കോലും കിരീടവും രാജാവും ഒക്കെ ആയിരുന്നു, എല്ലാം നഷ്ടപ്പെട്ട് വനത്തിലോട്ടങ്ങ് പോയ സമയം. നമ്മൾ രാജാവാണെങ്കിലും എല്ലാം നഷ്ടപ്പെട്ടു പോകും കണക്കുള്ള ഒരു വിഷമം ഉണ്ട്. നാനാരോഗം, ഒന്നു മാറി ഒന്നു മാറി ഓരോ അസുഖങ്ങൾ, സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്ക് തടസ്സം. ദാമ്പത്യം എന്ന് വെച്ചാൽ ഭാര്യയ്ക്കാലും സ്നേഹമാണ് മറ്റുള്ളവർക്ക് തോന്നി മറ്റുള്ളവരോട് ഇഷ്ടം കാണിക്കും. അതോടുകൂടി കുടുംബ ബന്ധം ഭാര്യ കലഹിച്ചു, ഭർത്താവും കലഹിച്ചു, ബന്ധം തെറിച്ചു. അങ്ങനെയുള്ള കുരുക്കുകളിൽ ചെന്ന് ചാടില്ല. നമുക്കെല്ലാവരോടും സ്നേഹം വേണം, ബഹുമാനം വേണം, ഇഷ്ടം വേണം, അതൊക്കെ നല്ലതാണ്. ചില ആൾക്കാരെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് മറ്റേ കൂടെ സ്നേഹം കാണിക്കുക എൻ്റെ ജീവിതം നന്നാവൂന്ന് വിചാരിക്കുമ്പോഴാണ് കുടുംബ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരോടും സ്നേഹം കാണിക്കുന്ന തെറ്റില്ല. വിരോധം കാണിക്കുമ്പോഴാണ് കുരുക്കി ചെന്ന് ചാടുന്നത്, പീഡന കേസിലൊക്കെ പ്രതിയാവുന്നത്. ശിരോരുക്ക് ഇങ്ങനെ തലവേദന, കണ്ണുവേദന, മൂക്കുവേദന, ശരീര അസ്വസ്ഥതകൾ, അതേപോലെ ദുഃഖം, ദുഷ്കീർത്തി, സ്ഥാനഭ്രംശം, നാടും വീടും വിട്ടൊക്കെ പോണത്. ഒരു സ്ഥലത്ത് ചെന്നാൽ അവിടെ വലിയ അംഗീകാരവും അവസരങ്ങളൊക്കെ നമുക്ക് കിട്ടുമെങ്കിലും പാരകളും ശത്രുക്കളെ കൊണ്ട് നാണക്കേടുകൾ, അഖില ശരീര ശരീരം മൊത്തം അസ്വസ്ഥതകൾ, ദുഃഖങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഏഴാണ്ട് ശനി സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഏഴാണ്ട് ശനിക്ക് നമ്മൾ രാമലക്ഷ്മണന്മാർ വനത്തിക്കേറിയ സമയത്ത് ശാസ്താവിനെ, ശിവനെ, ഹനുമാനെയൊക്കെ ഭജിക്കണം, കാലഭൈരവനെ ഭജിക്കണം. തടസ്സങ്ങൾ മാറിക്കിട്ടാൻ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ ചെയ്യണം. നമ്മൾ കുറച്ചൊക്കെ ഡ്രൈവ് ചെയ്യേണ്ടത്, ഡ്രൈവ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, വണ്ടി ഓട്ടിക്കണോ കുഴപ്പക്കാരനാണെങ്കിൽ സൂക്ഷിക്കണം. പല മഹാ മഹാവ്യക്തികൾക്കും അപകടങ്ങളെ കൊണ്ട് ചികിത്സ കൊണ്ട് കഴിയണവരെ നമുക്ക് പലവരെ അറിയാം, മരിച്ചവരെ കുറിച്ച് അറിയാം. അപകടത്തിൽ അവർ ഡ്രൈവ് ചെയ്തിട്ടല്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ സൂക്ഷിക്കണം. കാലഭൈരവനെ ഭജിച്ചാൽ നല്ലതാണ്. കാരണം ഇങ്ങനെയുള്ള കാലദോഷങ്ങൾക്കാണ് കാലഭൈരവനെ ഭജിക്കേണ്ടുന്നത്. ശാസ്താവ്, ഹനുമാൻ, മുരുകൻ അവരെ ഭജിക്കണം. അതുകൊണ്ട് നമുക്ക് കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, യമരാജ പൂജ, പിതൃക്കൾക്ക് ബലി, തിലഹോമം, നാല് മണിക്ക് അതേപോലെ കാലഭൈരവ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, നാഗർക്ക് പൂജകൾ, വഴിപാടുകൾ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളവം, കുങ്കുമം ഇവയൊക്കെ കൊണ്ടുള്ള അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. ഈ പൂജകളിൽ പങ്കെടുത്താൽ നല്ലതാണ്. അത് ഭക്തന്മാരുടെ നേർച്ചയായിട്ടും വഴിപാടുമായിട്ടാണ് ഈ പൂജകൾ ചെയ്യുന്നത്. ജാതകത്തിൽ നല്ല ദശാകാലമാണെങ്കിൽ കുറച്ച് നല്ല ഗുണങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ വേഴമാറ്റം കൊണ്ടും ജാതകത്തിൽ വലിയ ഗുണം കിട്ടുമെന്ന് പറഞ്ഞെങ്കിലും ഏഴരാണ്ടം ഒരു ഭയങ്കര കുഴപ്പമാണ്. ഒരു സുനാമി പോലെ എപ്പോഴും വേണോ ആഞ്ഞടിച്ച് ഉള്ളതെല്ലാം അടിച്ചുകൊണ്ട് പോവാതെ ഇരിക്കുന്നതിന് വേണ്ടി നമ്മൾ മരുന്നും മന്ത്രവും ഒക്കെ വേണം. നല്ല ഭക്തിയും ദൈവികവും ആലോചനശേഷിയും കഴിവൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ അവരുടെ ഭക്തിയും ശ്രദ്ധയൊക്കെ കൊണ്ട് ദോഷങ്ങൾ മാറും. ബന്ധു വഴി ശനി ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ മൃത്യൂർ വേദസ ദുഃഖം ശനിരിക ഗരുതോ ദാസവൃത്യാരുവ രോഗം ദുഃഖം തടസ്സം. നമ്മളെ ദാസ് തൊഴിലാളി മുതലാളി കൂടെ നിൽക്കുന്ന ഗുരുക്കന്മാർ, സഹകരിക്കുന്ന ആൾക്കാർ, സഹായിക്കേണ്ടുന്നവരൊക്കെ നമുക്ക് ശത്രുവിനെ പോലെ തോന്നി അവർ വിരോധിയല്ലെങ്കിലും നമ്മൾ വിരോധിയായിട്ട് അയാളുമായിട്ട് ഇനി ഒരു ബന്ധവും വേണ്ട, ഈ ഫ്രണ്ട്ഷിപ്പും റിലേഷൻഷിപ്പും ഒന്നും വേണ്ട എന്ന് തോന്നി അവരെ ഉപേക്ഷിച്ചിട്ട് നമ്മളെ ജീവിതം കുളം തോണ്ടുന്ന അവസ്ഥകളൊക്കെ വരും. അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമയായിട്ടും സ്നേഹമായിട്ടും ഒക്കെ നിൽക്കണം. ബന്ധുക്കൾക്ക് വേണ്ടി വീട്ടിലുള്ള ആൾക്കാർക്ക് ആപത്തും അപകടമൊക്കെ ഉള്ളത് കൊണ്ട് വീട്ടിലുള്ളവർക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കണം. പരിഹാരം മൃത്യുഞ്ജയഹോമം, യമരാജപൂജ, ഐശ്വര്യപൂജ, നവഗ്രഹ പൂജ, ശാസ്താവ്, ഹനുമാൻ മുതലായ ദേവന്മാരെയൊക്കെ ഭജിച്ച് ആ നമ്മുടെ കുടുംബ ദേവന്മാരെയൊക്കെ ഭജിച്ച് പ്രവർത്തിക്കുമ്പോൾ വലിയ വിനകളും വലിയ ദോഷങ്ങളും എല്ലാം മാറി സീറോ ആയിട്ടിരിക്കുന്ന നമ്മൾ ഹീറോ ആയിട്ട് ശോഭിക്കാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.